നല്ല ചൂട് ചായയും കുടിച്ചുകൊണ്ട് നല്ല ചൂട് തട്ടുകട ഭക്ഷണവും കഴിച്ചുകൊണ്ട് മിനിറ്റുകൾ ഇടവിട്ട് ഫ്ലൈറ്റുകൾ പൊങ്ങുന്നതും താരുന്നതും കാണാൻ പറ്റിയ അടിപൊളി അടാറൊരു സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുവോ? വത്സലേമ്മയുടെ തട്ടുകടയിലെ കാന്താരി ചമ്മന്തി വെച്ച് മുട്ട കഴിക്കാനാണ് എനിക്ക് തോന്നുന്നത് ഞാൻ കണ്ടതും ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാർ ഇവിടെ വരാറുള്ളത്. വത്സലേമ്മ ഈ ഒരു മുട്ട തന്നിട്ട് പറഞ്ഞെന്താണെന്നറിയോ, ഇങ്ങനെ തന്നെ ഇതങ്ങ് കഴിച്ചു നോക്കണമെന്നാ. അങ്ങനെ നമുക്ക് ഇങ്ങനെ തന്നെ ഒന്ന് കഴിച്ചു നോക്കിയാലോ?
മോനെ ഇപ്പം നാലിനായില്ലേ?
ആ ഒരു എരിവും ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു സുലൈമാനി കൂടെ അടിക്കണം, അല്ലെങ്കിൽ ഈ എരിവ് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. സംഭവം ഒരേ പുളി. പതിമൂന്ന് വർഷമായിട്ട് നമ്മളിവിടെ തന്നെ.
ഇവിടെ തന്നെയായിരുന്നു.
ഈ റോഡ് ഇവിടെ അവസാനിക്കുകയാണോ?
അത് കുറച്ചങ്ങോട്ട് ഒരു കുറച്ച് എന്താ ഒരു
എന്നിരുന്നാലും എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇവിടെ വണ്ടികൾ വരുന്നതും ആളുകൾ വരുന്നതും ഈ ഒരു തട്ടുകടയിലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? എത്ര മണി തൊട്ടാണ് നമ്മൾ തുടങ്ങുന്നത്?
ഞങ്ങൾ വൈകിട്ട് ഒരു അഞ്ചരയ്ക്ക് തുടങ്ങും.
അഞ്ചര ആകുമ്പോൾ തുടങ്ങും ചെയ്യും.
അഞ്ചരയ്ക്ക് കട ഓപ്പൺ.
ഓക്കെ, എത്ര മണി വരെ കാണും രാത്രി?
രാത്രി ഒരു പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും. പന്ത്രണ്ട് പന്ത്രണ്ടര ആവും.
പന്ത്രണ്ട് മണി വരെ,
ഞങ്ങൾ എടുത്തൊക്കെ വെച്ച് പോകുമ്പോൾ ഒരു മണിയാവും.
ഒരു മണിയാവും. എന്താ നമ്മുടെ ഏറ്റവും ആളുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പെഷ്യൽ ഐറ്റം?
അത് കാട ഫ്രൈ ഉണ്ട്.
ആ
കാട ഫ്രൈ ആണ് അധികം ആൾക്കാർ കഴിക്കണത്.
ആ ആ ആ പഴംപൊരിയും ബീഫും.
ചിക്കൻ ഫ്രൈ, കാട ഫ്രൈ, പിന്നെ പഴംപൊരി ബീഫാണ് പ്രധാനമായിട്ട് ആൾക്കാർ വാങ്ങിച്ചുകൊണ്ട്. പഴംപൊരിയും ബീഫ്, പിന്നെ കൊത്തു പൊറോട്ട, കപ്പ ബീഫ്, കപ്പയും ചിക്കനും, പിന്നെ പാലപ്പം താറാവ് ഇവിടുത്തെ സ്പെഷ്യലാണ്.
ആ ആ ആ ആ പലപ്പം തറ ഇന്നുണ്ടോ? ഓ, അതെന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം.
ഉണ്ട്.
ഓക്കെ, അന്നേരം നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ലൊക്കേഷൻ, ഈ സ്ഥലം ഒന്ന് കറക്റ്റ് ഒന്ന് പറയാമോ എങ്ങനെ വരണ്ടേന്നുള്ളത്?
വരാനായിട്ട് ഇത് ശ്രീമൂലനഗരം പഞ്ചായത്താണ്.
ആ,
എയർ എയർപോർട്ടിൻ്റെ റൺവേയുടെ അരികാണത്.
അതായത് നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ റൺവേയുടെ ബാക്ക് വശം അല്ലേ?
ആ ആ ബാക്ക് വശം.
ബാക്ക് വശം ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫ്ലൈറ്റൊക്കെ പോകുന്നത് കണ്ടുകൊണ്ട് ആ
പോണതും കാണാൻ പറ്റും, വരുന്നതും കാണാൻ പറ്റും, നിന്ന് ലാൻഡ് ചെയ്യണതും കാണാൻ പറ്റും.
ആ ഇതെല്ലാം കണ്ടുകൊണ്ട് നമുക്ക് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം.
കഴിക്കും
തട്ടുകട കിട്ടുന്ന ഒരുമാതിരി എല്ലാ ഭക്ഷണ വിഭവവും ഉണ്ട്. ഏ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ബജ്ജി ഐറ്റങ്ങൾ തന്നെയുണ്ട്.
ബജറ്റ് ഉണ്ട്. തിങ്കൾ മുതൽ ഞായറാഴ്ച വരെ ഉണ്ടോ? തിങ്കളില്ല, തിങ്കളാഴ്ച അവധിയാ, ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
തിങ്കളില്ല, തിങ്കൾ ഞങ്ങൾ അവധിയാണ്. എല്ലാ ദിവസവും ഉണ്ട്.
ഓക്കെ, അഞ്ചര തൊട്ടാണ് പ്രവർത്തിക്കുന്നത്.
പിന്നെ അഞ്ചര തുടങ്ങി.
ഓക്കെ ഓക്കെ വത്സലേമ്മ, ശരി. വത്സലേമ്മയുടെ കടയിലെ ഒരുപാട് സ്പെഷ്യലിനകത്ത് രണ്ട് സ്പെഷ്യൽ മാത്രമാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. അതായത് ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ കഴിക്കാൻ വരുന്ന ഭക്ഷണം എന്താ സാധനം എന്ന് പോലും മനസ്സിലാവുന്നില്ല അല്ലേ? ഇത് ഏത്തക്കാപ്പവും ബീഫുമാണ്. അതും ഓരോ ഭക്ഷണങ്ങളും ഇവിടെ വാഴയിലാണ് പ്ലേറ്റിൽ വെച്ച് നമുക്ക് തരുന്നത്. അതിനോടൊപ്പം തന്നെ നല്ല പാലപ്പവും ഉണ്ട്, നല്ല താറാവും ഉണ്ട്. നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കട്ടനാണെങ്കിൽ പത്ത് രൂപയും. ഇവിടെ വന്ന ആളിനെ കാണുമ്പോൾ തന്നെ ഞെട്ടിപ്പോവും. വഴി തീരുന്നൊരു പ്രദേശമാണ് ഇവിടെ, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഈ ഒരു തട്ടുകടയ്ക്ക് വേണ്ടി മാത്രമാണ് ആളുകൾ ഇത്രയും പേര് ഇവിടെ വരാറുള്ളത് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ. എന്നാലും നമുക്ക് ആദ്യം ഏതിൽ നിന്ന് കഴിക്കും? ആക്ക് ശക്തി പിറ്റിൽപ്പൊക്ക് ആന സുന്ദരി കോ. ആ, നമുക്ക് പഴംപൊരിയിൽ നിന്ന് തന്നെ കഴിക്കാം. ഇത് നല്ല പഴുത്ത ഏത്തക്കാപ്പമാണ് കേട്ടോ.
ഓ, നല്ല മധുരമായിരിക്കും കേട്ടോ. നല്ല മധുരവും ഈ ബീഫിൻ്റെ ആ എരിവും കൂടെ ചേർത്തിട്ടേ ഒരു പ്രത്യേകതരം കോമ്പിനേഷനിൽ നമുക്ക് പിടിക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. അതായത് ഈ പഴംപൊരിയൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി വരുന്ന മുറയ്ക്ക് സാധനം തീർന്നു തീർന്നിരിക്കുക. ആളുകൾ വെയിറ്റിങ്ങിലാണ്. പഴംപൊരി ഒന്ന് പിച്ചിയെടുത്ത് ബീഫും വെച്ച് ഈ ഒരു ഗ്രേവിയും കൂടെ മിക്സ് ചെയ്ത് രണ്ട് സബോള കഷ്ണം കൂടെ വെക്കുക. ചൂട് ചൂട് പഴുത്ത പഴംപൊരിയും നല്ല ചൂട് ബീഫും കൊള്ളാം. പാലപ്പവും താറാവും കൂടെ കഴിക്കുമ്പോൾ ഈ താറാവിൻ്റെ ഒരു രണ്ട് മൂന്ന് കഷ്ണം ഇങ്ങോട്ടിടുക. അതിലേക്ക് ലേശം കറിയും കൂടെ അങ്ങോട്ട് വയ്ക്കുക. അപ്പം നല്ല സൂപ്പർ സോഫ്റ്റ് കുഞ്ഞപ്പം കേട്ടോ. ആ ആ അതൊന്ന് മുക്കുക. ദേ ഇങ്ങനെ അങ്ങോട്ട് ഗ്രേവിക്കകത്ത് മുക്കുക. അതിലേക്ക് താറാവിൻ്റെ ലേശം മീറ്റും കൂടെ വെക്കുക. എന്നിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുക. ആ വണ്ടർഫുൾ കോമ്പിനേഷൻ. അപ്പം പൊളിച്ച്. അപ്പം ചുമ്മാതെ വേണമെങ്കിലും കറിയില്ലാതെയും തിന്നാൻ പറ്റുന്ന ടേസ്റ്റിലുള്ള കിടിലനപ്പം കേട്ടോ. ഒരു പിടിയും കൂടെ നമുക്കൊന്ന് ആസ്വദിച്ച് കഴിച്ചു നോക്കാം. താറാവും അപ്പവും താറാവിൻ്റെ ഗ്രേവിയും സവോളയും എല്ലാം കൂടെ എടുക്കുക. ഇങ്ങനെ എടുക്കുക. ചെറുകടികൾ തൊട്ട് എന്തായിട്ടുമാണെന്നുണ്ടെങ്കിലും ഈവൻ ദേ ഈ ഒരു സുലൈമാനി സഹിതം ഇവിടുത്തെ സ്പെഷ്യലാണ് കേട്ടോ. ഇതിനകത്ത് ഇഞ്ചിയും ഏലക്കയും പിന്നെ എന്തൊക്കെയോ സ്പെഷ്യൽ പൊടിക്കൈയൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് വത്സലയമ്മ നമുക്ക് മുന്നിൽ റിവീൽ ചെയ്യുന്നതല്ല കേട്ടോ. എന്തായാലും ഇത് കുടിച്ചു നോക്കാം. ആ ചുക്കുണ്ടെന്ന് തോന്നുന്നല്ലോ.
ആ എല്ലാം സ്പെഷ്യൽ തന്നെ. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എറണാകുളം ജില്ലയിൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ തൊട്ട് ബാക്ക് വശമായിട്ടാണ് ഈ ഒരു സ്ഥലം വരുന്നത്. ഏഴാറ്റുമുഖം എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് എന്തായാലും ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നതായിരിക്കും, വീഡിയോക്കകത്ത് ഡിസ്ക്രിപ്ഷനകത്ത് ആഡ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കെ എഫ് സിയിൽ വന്ന് നമുക്ക് നല്ല ഉഗ്രനായിട്ടുള്ള ഒരുപാട് ഭക്ഷണ വിഭവങ്ങൾ ട്രൈ ചെയ്തുകൊണ്ട് പോകാം. അത് തികച്ചും ഒരു നാടൻ വൈബ് സെറ്റപ്പാണ് ഇവിടെ. വരുന്ന ആളുകളോ അങ്ങ് ദൂരേന്നും എവിടെ നിന്നൊക്കെ ആൾ വരുന്നുള്ളത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഞെട്ടിപ്പോകും കേട്ടോ, ഈ ഒരു കുഞ്ഞിക്കട തേടി. അപ്പോൾ ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Bye bye.